നമസ്കാരം, ഞാൻ രാകേഷ് MG. വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു AMT അല്ലെങ്കിൽ ഒരു AGS വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് റിവേഴ്സ് ഗിയറിൽ പാർക്ക് ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഡ്രൈവ് മോഡിലും പാർക്ക് ചെയ്യാം, പക്ഷേ റിവേഴ്സ് ആണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു വീഡിയോയ്ക്കകത്ത് എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഇതിൻ്റെ ഏറ്റവും അവസാനം ഇട്ടിരിക്കാം. ഇതിനെക്കുറിച്ചൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു കാര്യമാണ് AMT അല്ലെങ്കിൽ ഒരു AGS വാഹനത്തിനെക്കുറിച്ച്. അതിനെക്കുറിച്ചൊരു ചെറിയൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു പോയേക്കാം. ഇത് ചോദിച്ചിരിക്കുന്ന ഷാഹുൽ ഹമീദാണ്. ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: AMT വാഹനം നല്ല കയറ്റത്തിലും ഇറക്കത്തിലും റിവേഴ്സ് ഗിയറിലും മാത്രം മതി എന്നാണോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടും പലർക്കും ഇതിനെക്കുറിച്ചൊരു സംശയമുണ്ട്. എന്താണ് ആ സംശയം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്നിപ്പം ക്ലിയർ ആക്കി തരാൻ വേണ്ടി പോകുന്നത്. അതായത് എന്തുകൊണ്ട് റിവേഴ്സ് ഗിയർ, അതായത് വേറൊരു ഗിയറിലും ഇടാതെ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ പോലും ഇടാതെ എന്തുകൊണ്ട് റിവേഴ്സ് ഗിയറിൽ പാർക്ക് ചെയ്യുന്നത് നല്ലതാണ് എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതിലൊരു വലിയൊരു കാര്യമുണ്ട്. അതാണ് ഞാനിന്നിപ്പോൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് മാനുവൽ വാഹനം അങ്ങനെ ഇടാൻ സാധിക്കുമോ? അതായത് ഒരു AMT വാഹനം, അതായത് ഒരു ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഇങ്ങനെ ഇടാൻ പറ്റത്തുള്ളൂ, അതൊരു മാനുവൽ വാഹനം ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനുവൽ വാഹനവും നമുക്ക് ഇതുപോലെ തന്നെ പാർക്ക് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു റിവേഴ്സ് ഗിയറിൽ നിങ്ങൾക്കൊരു മാനുവൽ വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കും, ഒരു കുഴപ്പവും വരത്തില്ല. അപ്പം ഒരു കുഴപ്പം വരത്തില്ലെന്ന് in the sense front wheel locked ആയിരിക്കും. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, ഇറക്കത്തിലോ കയറ്റത്തിലോ വാഹനം പാർക്ക് ചെയ്യുകയാണെങ്കിൽ, അതാണ് ഞാൻ വരുന്നൊരു പോയിന്റ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇറക്കത്തിലോ കയറ്റത്തിലോ പാർക്ക് ചെയ്യുകയാണെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഹാൻഡ് ബ്രേക്കും കൂടെ ഒന്ന് അസിസ്റ്റ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ ഗിയറിലാന്ന് പറഞ്ഞാലും ചെറിയ രീതിക്കുള്ള, അതായത് വളരെ മൈന്യൂട്ടായി പുറകോട്ട് വരാനുള്ള സാധ്യതകളുണ്ട്, ഉണ്ടാകാം എന്ന് കൂടെ ഞാനിതിനകത്ത് കൂട്ടിച്ചേർക്കുകയാണ്. അതായത് റിവേഴ്സ് ഗിയറിൽ ഇടുന്നത് കൊള്ളാം, പക്ഷേ ആ കൂട്ടത്തിൽ തന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ അസിസ്റ്റും കൂടെ എടുക്കണം, ഇറക്കത്തിലോ കയറ്റത്തിലോ ആണെന്നുണ്ടെങ്കിൽ. നിരപ്പിലാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് റിവേഴ്സ് ഗിയർ ഇട്ടേച്ചും പോകാം. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ വാഹനങ്ങൾക്കും ഫസ്റ്റ് ഗിയർ തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് ഗിയറിലോട്ട് ഒരു ഐഡിലർ ഗിയറും കൂടെ എൻഗേജ് ചെയ്യുക, അതായത് ഫസ്റ്റ് ഗിയർ എവിടെയാണോ വരുന്നത് അതിൻ്റെ കൂടുതൽ ഒരു ചെറിയൊരു ഗിയറിനും കൂടെ തള്ളി കയറ്റി, അതായത് ഒന്ന് കയറ്റിയിടുകയാണ്. അങ്ങനെ കയറ്റിയിടുന്ന സമയത്ത് ഈ ഒരു ഗിയറിൻ്റെ റൊട്ടേഷൻ തിരിഞ്ഞ് വരുന്ന പറഞ്ഞ ഈ ഒരു ഗിയർ ഇടയ്ക്കോട്ട് കയറുമ്പോഴാണ് തിരിഞ്ഞ് കറങ്ങുന്നതിൻ്റെ കാര്യം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഒരു ഗിയറിൻ്റെ സപ്പോർട്ടും കൂടെ വരുന്നുണ്ട്. ഏറ്റവും ലോ സ്പീഡിൽ കറങ്ങുന്ന ഗിയേഴ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലോഡിൽ നമുക്ക് നിർത്താൻ പറ്റുന്നത്, അതായത് വാഹനം ആ ഗിയറിലിട്ട് നിർത്താൻ പറ്റുന്നത്. അപ്പം ഏറ്റവും നല്ലത് റിവേഴ്സ് ഗിയർ തന്നെയാണ്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന റിവേഴ്സ് ഗിയറിൽ തന്നെ നമ്മുടെ വാഹനം പാർക്ക് ചെയ്യണമെന്നുള്ളൊരു കാര്യം. അപ്പം ഇനി ഈ കാര്യം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനെക്കുറിച്ചൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഈ മേളിൽ ഞാൻ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടുകൂടെ നോക്കുക. നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇറക്കത്തിലോ കയറ്റത്തിലാണ് നിർത്തുന്നതെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ അസിസ്റ്റും കൂടെ എടുത്തോണം, ഒരിക്കലും ചെയ്യാതിരിക്കില്ല, ഹാൻഡ് ബ്രേക്ക് ഇടാതിരിക്കരുത്. പക്ഷേ ഒരു നിരപ്പിലാണ് നിങ്ങൾ പാർക്ക് ചെയ്യുന്നത്, വീട്ടിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാതെ ഈ പറയുന്ന ഗിയറിൽ തന്നെ നമ്മുടെ വാഹനം പാർക്ക് ചെയ്തോണം.